രാമായണ മാഹാത്മ്യം. സീതാസ്വയംവരം കഴിഞ്ഞ് പത്നി സമേതനായി ബന്ധുമിത്രാദികളുടെയും ചതുരംഗപ്പടകളുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ മുനിശ്രേഷ്ഠന്മാരോടുമൊത്ത് രാമൻ അയോധ്യയിലേക്ക് പുറപ്പെട്ടു. 3 യോജന ദൂരം പിന്നിട്ടപ്പോൾ ദുശകുനങ്ങൾ കണ്ടു തുടങ്ങി. അപ്പോൾ ദശരഥൻ കുലഗുരുവായ വസിഷ്ഠനോട് കാരണമന്വേഷിച്ചു. വസിഷ്ഠൻ പറഞ്ഞു, രാജാവേ, ചെറിയൊരു ഭീഷണി ഉണ്ടാകും, ഭയപ്പെടേണ്ട, നല്ലതേ വരൂ. പെട്ടെന്ന് തന്നെ വഴിമധ്യത്തിൽ പരശുരാമൻ പരശുവും വില്ലും ഏന്തിക്കൊണ്ട് നിൽക്കുന്നത് കാണായി. ദശരഥൻ ഭയപ്പാടോടെ ചെന്ന് ദണ്ഡനമസ്കാരം ചെയ്തു. അദ്ദേഹം ഭക്തിയോടെ സ്തുതിച്ചു. ദയാനിധി, സൂര്യവംശത്തെ രക്ഷിച്ചാലും ക്ഷത്രിയ സമൂഹത്തിന്റെ രക്തതീർത്ഥത്തിൽ കുളിച്ച് പിതൃഗണങ്ങൾക്ക് തർപ്പണം ചെയ്ത തപോനിധി ഭൃഗുവംശരാജ, ഞങ്ങളെ രക്ഷിച്ചാലും. എന്നാൽ ദശരഥൻ പറഞ്ഞത് വകവയ്ക്കാതെ വർദ്ധിച്ച കോപത്തോടെ ആളിക്കത്തുന്ന അഗ്നിയുടെ ജ്വാല എന്ന പോലെയും ഉച്ചനേരത്തെ ആദിത്യ മണ്ഡലം പോലെയും ഉഗ്ര തേജസ്സോടെ പരശുരാമൻ ശ്രീരാമനോട് അരുൾ ചെയ്തു. ഇവർ തമ്മിലുള്ള സംഭാഷണമാണ് ബാലകാണ്ഡത്തിലെ ഭാർഗവ ഗർവ ഭംഗം എന്ന ഭാഗം. ഈ ശ്ലോകങ്ങൾ ദിവസവും ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യുന്നവരുടെ ആപത്തുകൾ ഒഴിഞ്ഞു പോകും. വിദ്യാർത്ഥിയാണെങ്കിൽ അവൻ ഉന്നത വിജയം നേടും. ഭക്തനായി തത്വജ്ഞാനിയായി മാറുകയും ചെയ്യും. ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ. നില്ലു നില്ല രക്ഷണം എന്നോടു യുദ്ധം ചെയ്വൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ. നീയല്ലോ ബലാൽ ശൈവചാപം കണ്ടിച്ചതെന്റെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം. ക്ഷത്രിയ കുലജാതനാകിൽ നീ ഇതുകൊണ്ട് സത്വരം പ്രയോഗിക്കൽ നിന്നോട് യുദ്ധം ചെയ്വൻ. അല്ലായിൽ കൂട്ടത്തോടെ സംഹരിച്ചിടുന്നതുണ്ടില്ല സന്ദേഹമെനിക്കെന്നതു ധരിച്ചാലും. ക്ഷത്രിയ കുലാന്തകൻ ഞാനെന്നതറിഞ്ഞീലേ, ശത്രുത്വം നമ്മിൽ പണ്ടു പണ്ടേയുണ്ടെന്നോർക്ക നീ. രേണുകാത്മജനേവം പറഞ്ഞോരനന്തരം ക്ഷോണിയും പാരമൊന്നു വിറച്ചു ഗിരികളും. അന്ധകാരം കൊണ്ടൊക്കെ മറഞ്ഞു ദിക്കുകളും സിന്ധുവാരിയുമൊന്നു കലങ്ങി മറിഞ്ഞിതു. എന്തോന്നു വരുന്നതിന്നോർത്തു ദേവാദികളും ചിന്ത പൂണ്ടുഴന്നിതു താപസവരന്മാരും.
പങ്ക്തിസ്കന്ദനൻ ഭീതി കൊണ്ടു വേപത പൂണ്ടു സന്താപമുണ്ടായി വന്നു വിരിഞ്ച തനയനും മുഗ്ധഭാവവും പൂണ്ടു രാമനാങ്കുമാരനും ക്രുദ്ധനാം പരശുരാമൻ തന്നോടരുൾ ചെയ്തു. ചൊല്ലെഴും മഹാനുഭാവന്മാരാം പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോടിങ്ങനെ തുടങ്ങിയാൽ ആശ്രയമവർക്കെന്തെന്നുള്ളതു തപോനിധേ സ്വാശ്രയ കുലധർമ്മം എങ്ങനെ പാലിക്കുന്നു? നിൻ തിരുവടി തിരുവുള്ളത്തിലേറുന്നതിൻ അന്തരമുണ്ടോ പിന്നെ വരുന്നു നിരൂപിച്ചാൽ. അന്ധനായിരിപ്പോരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം ചിന്തിച്ചാലും. ക്ഷത്രിയ കുലത്തിങ്കൽ ഉത്ഭവിക്കയും ചെയ്തേൻ ശസ്ത്രാസ്ത്ര പ്രയോഗ സാമർഥ്യമില്ലല്ലോ താനും. ശത്രുമിത്രോദാസീന ഭേദവും എനിക്കില്ല ശത്രു സംഹാരം ചെയ്യുവാൻ ശക്തിയുമില്ലല്ലോ. അന്ധകാന്തകൻ പോലും ലംഘിച്ചിടുന്നതല്ല നിന്തിരുവടിയുടെ ചിന്തിതമതുമൂലം. വില്ലിങ്ങു തന്നാലും ഞാനാകിലോ കുലച്ചിടാം അല്ലെങ്കിൽ തിരുവുള്ളക്കേടുമുണ്ടാക വേണ്ട. സുന്ദരൻ സുകുമാരൻ ഇന്ദിരാപതിരാമൻ കന്ദർപ്പകളേബരൻ കഞ്ചലോചനൻ പരൻ ചന്ദ്രചൂടാരവിന്ദ മന്ദിര മഹേന്ദ്രാദി വൃന്ദാരകേന്ദ്ര മുനിവൃന്ദ വന്ദിതൻ ദേവൻ. മന്ദഹാസവും പൂണ്ടു വന്ദിച്ചു മന്ദീതരം നന്ദിച്ചു ദശരഥ നന്ദനൻ വില്ലും വാങ്ങി നിന്നരുളുന്ന നേരം ഈരേഴു ലോകങ്ങളും ഒന്നിച്ചു നിറഞ്ഞൊരു തേജസ്സു കാണായി വന്നു. കുലച്ചു ബാണമേകം എടുത്തു തൊടുത്താശു വലിച്ചു നിറച്ചുടൻ നിന്നിതു ജിജസ്ത്രമം. ചോദിച്ചു ഭൃഗുപതി തന്നോട് രഘുപതി മോദത്തോടരുളി ചെയ്തിടണം ദയാനിധി. മാർഗണം നിഷ്ഫലമായി വരികയില്ല മമ ഭാർഗവരാമ ലക്ഷ്യം കാട്ടിത്തന്നീട വേണം. ശ്രീരാമവചനം കേട്ടന്നേരം ഭാർഗവനും ആരൂഢാനന്ദം അതിനുത്തരമരുൾ ചെയ്തു. ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപതേ ശ്രീരമണാത്മാ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ സീതാഭിരാമാനന്ദാത്മക വിഷ്ണു ശ്രീരാമ രാമ രമാരമണ രഘുപതേ. ശ്രീരാമ രാമ പുരുഷോത്തമാദയാ ശ്രീരാമ സൃഷ്ടിസ്ഥിതി പ്രളയഹേതുമൂർത്തേ ശ്രീരാമ ദശരഥനന്ദന ഋഷികേശ ശ്രീരാമ രാമ രാമ കൗസല്യാത്മജ ഹരേ. പരശുരാമൻ ശ്രീരാമനെ സ്തുതിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കഥ നീ കേട്ടാലും. നന്നേ ചെറുപ്പത്തിൽ ഞാൻ ചക്രതീർത്ഥത്തിൽ പോയി മഹാവിഷ്ണുവിനെ ധ്യാനിച്ച് തപസ് ചെയ്തു. കഠിന തപസ്സുകൊണ്ട് ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചു. എൻ്റെ തപസ്സിൽ പ്രസന്നനായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിന്നിൽ എൻ്റെ തേജസ്സുണ്ട്. നിനക്ക് ചെയ്യേണ്ടതായ പല കാര്യങ്ങളുമുണ്ട്. നിന്റെ പിതാവിനെ ഹനിച്ച ഹേഹയ രാജാവായ കാർത്തിവീരനെ നീ ഏതു വിധമെങ്കിലും വധിക്കണം. അവനും എൻ്റെ കലയുടെ അംശത്തിൽ ജനിച്ചവനാണ്. അവന് ധനുർവിദ്യയിൽ വളരെ സാമർഥ്യമുണ്ട്. നീ 21 തവണ ക്ഷത്രിയവംശത്തെ നശിപ്പിച്ചിട്ട് അവരുടെ ഭൂമണ്ഡലത്തെ കശ്യപന് ദാനം ചെയ്യണം. പിന്നീട് ശാന്തചിത്തനായി ഉത്തമമായ തപോനിഷ്ഠയോടുകൂടി വസിക്കുക. ത്രേതായുഗത്തിൽ ഞാൻ ദശരഥന്റെ പുത്രനായി ഭൂമിയിൽ വന്ന് അവതരിക്കും. അന്ന് നമുക്ക് തമ്മിൽ കാണാം. അപ്പോൾ എൻ്റെ വൈഷ്ണവ തേജസ് ദശരഥപുത്രനിൽ അർപ്പിക്കണം. എന്നിട്ട് വീണ്ടും തപസ് ചെയ്ത് ബ്രഹ്മപ്രളയം ഉണ്ടാകും വരെ എന്നെ ഭജിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ പറഞ്ഞിട്ട് മഹാവിഷ്ണു മറഞ്ഞു. ലോകനാഥ, ദശരഥപുത്രനായ നീ മഹാവിഷ്ണു തന്നെയാണെന്ന് ഞാൻ അറിയുന്നു. എന്നിലുള്ള വൈഷ്ണവ തേജസ്സിനെ നിന്നിലാക്കാനാണ് ഞാൻ വില്ലു തന്നത്. ബ്രഹ്മാദിദേവന്മാർ അഭ്യർത്ഥിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം മായാബലം കൊണ്ട് സാധിക്കുക. ഇന്നിപ്പോൾ എൻ്റെ ജന്മം സഫലമായി. ബ്രഹ്മാദിദേവന്മാർക്ക് പോലും കണ്ടുകിട്ടാൻ പ്രയാസമുള്ള നിന്റെ നിർമ്മല രൂപം എപ്പോഴും എൻ്റെ മനസ്സിൽ വസിക്കണം. പരശുരാമൻ ശ്രീരാമനെ വീണ്ടും സ്തുതിച്ചു. നമസ്തേ ജഗത്പതേ നമസ്തേ രമാപതേ നമസ്തേ ദാശരഥേ നമസ്തേ സദാംപതേ നമസ്തേ വേദപതേ നമസ്തേ ദേവപതേ നമസ്തേ മഖപതേ നമസ്തേ ധരാപതേ നമസ്തേ ധർമ്മപതേ നമസ്തേ സീതാപതേ നമസ്തേ കാരുണ്യാബ്ദേ നമസ്തേ ചാരുമൂർത്തേ നമസ്തേ രാമ രാമ നമസ്തേ രാമചന്ദ്ര നമസ്തേ രാമ രാമ നമസ്തേ രാമഭദ്ര.
സന്തതം നമോസ്തുതേ ഭഗവൻ നമോസ്തുതേ ചിന്തയേ ഭവച്ചരണാംബുജം നമോസ്തുതേ. സ്വർഗതിക്കായിട്ടെന്നാൽ സഞ്ചിതമായ പുണ്യമൊക്കെ നിൻ ബാണത്തിനു ലക്ഷ്യമായി ഭവിക്കേണം എന്നതു കേട്ടു തെളിഞ്ഞന്നേരം ജഗന്നാഥൻ മന്ദഹാസവും ചെയ്തു ഭാർഗവനോട് ചൊന്നാൻ, സന്തോഷം പ്രാപിച്ചേ ഞാൻ നിൻ തിരുവടിയുള്ളിലെന്തൊന്നു ചിന്തിച്ചതെന്നാൽ അവയെല്ലാം തന്നേൻ. പരശുരാമൻ ഭക്തിപൂർവം ശ്രീരാമനെ പ്രദക്ഷിണം ചെയ്ത് കൂപ്പി തൊഴുതുകൊണ്ട് മഹേന്ദ്രാചലത്തിലേക്ക് പോയി. നമസ്കാരം.